എന്താ പറയണ്ടേ?
ഇപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞു, വലിയൊരു ബാധ്യതയിലേക്ക് പോവാണ്. കല്യാണ ജീവിതം, വിവാഹ ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുന്നുണ്ടോ?
ആണോ? ബാധ്യതയാണോ കല്യാണ ജീവിതം? എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഒരുപാട് നാള് വർഷങ്ങളായിട്ട് അറിയുന്ന ആളുകളാണ്. പിന്നെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് 2 വർഷമായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു അപരിചിതത്വം ഇല്ല. സോ ഒരു ബാധ്യതയാണെന്ന് എനിക്ക് തോന്നണില്ല. അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചിട്ടാണ് കല്യാണം കഴിക്കുന്നത്.
എങ്ങനെയായിരുന്നു പ്രണയവും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
പ്രണയമൊന്നുമല്ലായിരുന്നു, ഞങ്ങള് അറേഞ്ച്ഡ് ആയിരുന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടാണ് പ്രണയിക്കുന്നത്. ആ 2 വർഷം അടിച്ചു പൊളിച്ച് പ്രണയിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു എൻഗേജ്മെന്റ് അറേഞ്ച്ഡ് ആണ്.
അപ്പൊ എൻഗേജ്മെന്റ് അറേഞ്ച്ഡ് ആണോ? ഓ,
ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ എല്ലാരും വിചാരിച്ചു ഞങ്ങളെ ലവ് മാരേജ് ആയിരുന്നു എന്നുള്ളത്.
അപ്പൊ എങ്ങനെയായിരുന്നു നിങ്ങൾ കണ്ടുമുട്ടിയത്?
കണ്ടുമുട്ടിയത് ഫോട്ടോഷൂട്ട്, എന്റെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വന്നതാണ്. അപ്പോ അങ്ങനെ അത് കഴിഞ്ഞിട്ട് അപ്പൊ എന്നെ ഫ്രണ്ട്സായി. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ വീട്ടിൽ ആലോചിക്കുന്നുണ്ടോന്ന് ചോദിച്ചു. ആ സമയത്ത് ആലോചിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ആലോചിക്കുന്ന സമയമായപ്പോ സംസാരിച്ച് അറേഞ്ച്ഡ് ആയിട്ട് ആലോചിച്ച് നടത്തി, എൻഗേജ്മെന്റ് നടത്തി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 2 വർഷം കഴിഞ്ഞ് കല്യാണം.
ആ എടുത്ത ഫോട്ടോ കണ്ട് ഇമ്പ്രസ് ആയതാണോ?
ആണോ? അല്ല, ഞാൻ ഇംപ്രസ്ഡ് ആയതാണോ?
ആ,
അല്ല, ആളുടെ ക്യാരക്ടർ നല്ല നല്ല ക്യാരക്ടറുള്ള ഞാൻ ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ടെങ്കിലും നമുക്ക് അങ്ങനെ അത്രയും പ്യുവർ ഹാർട്ടഡ് ആയിട്ടുള്ള ആളുകളെ കാണാൻ കുറവാണ്. ആ ഒരു പ്യുവർ ഹാർട്ടഡ് ആയിട്ടുള്ള ആളാണ് ശരത്തേട്ടൻ. എല്ലാവരും പറയും, എൻ്റെ അടുത്ത് ഇപ്പം പരിചയപ്പെടുന്നവരെല്ലാവരും പറയും, അയ്യോ എന്ത് പാവാ എന്ത് പാവാന്നൊക്കെ. അത്രയ്ക്ക് പാവമൊന്നുമില്ല, എന്നാലും പാവമാണ്, പാവമാണ്, നല്ല ക്യാരക്ടറാണ്, നല്ല സ്വഭാവമാണ്. നമ്മളെ നല്ല റെസ്പെക്റ്റോടെ അല്ലാണ്ട് എൻ്റെ അടുത്ത് ഇതുവരെ ബിഹേവ് ചെയ്തിട്ടില്ല. 2 വർഷമായില്ലേ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട്. എനിക്ക് പ്രൗഡ്ലി പറയാം, ഞാൻ സെലക്ട് ചെയ്ത ആള് അടിപൊളിയാണെന്ന്.
ചെറിയ ചെറിയ പിണക്കങ്ങളല്ലാണ്ട് വലിയ വലിയ പിണക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ തമ്മിൽ പിണങ്ങാറേ ഇല്ല, സത്യമായിട്ടും. ഇപ്പൊ ആരും വിശ്വസിക്കില്ല. ഞങ്ങൾ വല്ലപ്പോഴൊക്കെയാണ് എന്തെങ്കിലും ചെറിയ സംസാരം വരുമ്പോ തന്നെ അത് അവിടെ തന്നെ തീരും. ഞങ്ങൾ തമ്മിൽ അങ്ങനെ വഴക്കിടാറില്ല, പിണങ്ങാറുമില്ല. അതാ ഞാൻ പറഞ്ഞത്, റെസ്പെക്ട് തരുന്ന ഒരാളാണ് ശരത്തേട്ടൻ. എൻ്റെ അടുത്ത് ഒരുപാട് ദേഷ്യപ്പെടുവോ? ദേഷ്യപ്പെടാറേ ഇല്ല, ദേഷ്യപ്പെടുവോ അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സ് ആണ്, ചില്ലാണ്, അടിപൊളിയായിട്ട് പോകും അങ്ങനെ.
കല്യാണ ശേഷം ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർ അഭിനയിക്കാൻ വിടാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ചെയ്യോ?
അയ്യോ, ഞാൻ ഫസ്റ്റ് സീരിയലിൽ വരുന്നതിന്റെ ഒരു ടൈമില് ഓഡീഷൻ പോലെ ജസ്റ്റ് ഒന്ന് എന്നെ കാണണം എന്ന് പറഞ്ഞ സമയത്ത് ശരത്തേട്ടനാണ് എന്നെ കൊണ്ടുപോയത്. അപ്പം മുതലേ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ഒരു കുഴപ്പമില്ല ആൾക്ക് അഭിനയിക്കുന്നതിൽ ഒന്നിനും.
ആര്യയിൽ തോന്നിയ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം, നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം?
നെഗറ്റീവ് കുറേ ഉണ്ടാവും കേട്ടാ, അങ്ങനെ പറയല്ലേ, പറ.
നെഗറ്റീവ് ഒന്നുമില്ല.
ഞാൻ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡ് ആണ്, അപ്പൊ പെട്ടെന്ന് ദേഷ്യപ്പെടും.
അത് ആള് പറയണം.
അതല്ല, അത് ആളെന്താ ഉദ്ദേശിക്കണെന്ന് എനിക്കറിയാം, പറയാൻ പറ്റില്ലല്ലോ, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ. നിങ്ങളിപ്പോഴേ ഡിവോഴ്സ് ആക്കോ? അല്ല, എനിക്കറിയാലോ എന്റെ നെഗറ്റീവ്സ് എന്താണെന്നുള്ളത്. അപ്പൊ അതിലെ ഏറ്റവും വലിയ സംഭവമാണ് ഇത്. പക്ഷെ ഞാൻ ആകെ അധികം എനിക്കങ്ങനെ ഷോർട്ട് ടെമ്പേർഡ് അല്ലാതെ ഒരു വ്യക്തി ശരത്തേട്ടനാണ്. ഞാൻ ശരത്തേട്ടൻ അങ്ങനെ ദേഷ്യപ്പെടാറ്.
പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം എന്താ?
പോസിറ്റീവ് എങ്കിലും പറയാം.
പോസിറ്റീവ് പോസിറ്റീവ് ഒരുപാടുണ്ട്.